ബഹിരാകാശത്ത് വിത്ത് മുളപ്പിച്ച ISRO വൻപയറിന്റെ വിത്താണ് മുളപ്പിച്ചത്. PSSC രൂപകൽപ്പന ചെയ്ത ക്രോപ്സ് പേ ലോഡിലാണ് വിത്ത് മുളപ്പിച്ചിരിക്കുന്നത്. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന്. റഹീസ്, വലിയൊരു നേട്ടം എന്ന് തന്നെ പറയാം, വലിയൊരു കുതിപ്പ് എന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. ഇതോടെ സ്പേഡെക്സ് ദൗത്യത്തിന്റെ ഭാഗമായ പരീക്ഷണങ്ങളിൽ ഒന്നുകൂടി വിജയകരമായി പൂർത്തിയാക്കാൻ ISROക്ക് കഴിയുന്നു. വിശദാംശങ്ങൾ എന്താണ് റഹീസ്?
റിജിത്ത്, അഭിമാനകരമായ നിമിഷമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ISROയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ. കാരണം ചൊവ്വാഴ്ചയാണ് നമ്മുടെ സ്പേഡെക്സ് ദൗത്യം, സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻറ്റിൻ്റെ വിജയമുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നത്. അതിന് മുന്നോടിയായി ഇതിൽ കുറേ ചെറു പരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. 24 പേലോഡുകളുമായിട്ടാണ് PSLV C60 കുതിച്ചത്, ഒപ്പം ഈ രണ്ട് സാറ്റലൈറ്റുകളും. അപ്പോൾ എന്തായാലും ഈ പേലോഡുകളിലുള്ള ഒരു ദൗത്യം കൂടി പൂർത്തിയാക്കാൻ കഴിഞ്ഞിരിക്കുന്നു, ഒരു പരീക്ഷണം കൂടി വിജയിച്ചിരിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഈ വിത്ത് മുളപ്പിക്കാനായി എന്നുള്ളൊരു വിവരം ISRO ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. അതിൻ്റെ ചിത്രമടക്കം ISRO എക്സിലൂടെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. വൻപയറിന്റെ വിത്താണ് മുളപ്പിച്ചിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലും വിളയിക്കാൻ കഴിയുന്ന വിത്ത് എന്നുള്ള രീതിയിലാണ് ഇതിനെ തിരഞ്ഞെടുത്തത്. ഒപ്പം തന്നെ ഇതിന് ഇലകളൊക്കെ വരും എന്നുള്ളൊരു വിവരം കൂടി ISRO പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ദൗത്യം പൂർത്തിയായിരിക്കുന്നു. ഇന്ന് രാവിലെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട യന്ത്രക്കൈ പ്രവർത്തിപ്പിക്കുന്ന ഒരു ദൗത്യം കൂടി ISRO അത് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നത്. അതും ഈ 24 പേലോഡുകളിൽപ്പെട്ട ഒരു ചെറു പരീക്ഷണം കൂടിയായിരുന്നു. എന്തായാലും വിജയകരമായിട്ട് തന്നെ ഈ രണ്ട് ദൗത്യം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി സ്പേസ് ഡോക്കിങ്ങിനായി കാത്തിരിക്കാം റീജിത്ത്.
ശരി, മുഹമ്മദ് റഹീസ് വിവരങ്ങൾ നൽകുകയായിരുന്നു ചെന്നൈയിൽ നിന്ന്. ചെറിയൊരു ഇടവേളയിലേക്ക് കൂടി പോകണം. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്തും മറ്റു വാർത്തകളുമായി. ഷോർട്ട്.